തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് തലശ്ശേരി സേതാർപള്ളി മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള വ്യാപാരികളുടെയും ചുമട്ടുതൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും സംയുക്ത കൺവെൻഷൻ നടന്നു. തൊഴിൽ സംരക്ഷണ കൺവെൻഷൻ മുഖ്യ രക്ഷാധികാരി സി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി പട്ടണ തൊഴിൽ സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ എ കെ സക്കരിയ അധ്യക്ഷനായി. തീരദേശ ഹൈവേ തലശ്ശേരി മെയിൻ റോഡ് വഴിയുള്ള അലൈൻമെന്റ് മാറ്റി പകരം തീരദേശം വഴി കടലിന്റെ ഓരത്ത് കൂടി തന്നെ പോകണമെന്നും എന്നാലേ കടൽ കണ്ട് ആസ്വദിച്ച് പോകാൻ കഴിയൂ എന്നും കൺവെൻഷൻ വിലയിരുത്തി. അല്ലാതെ തലശ്ശേരി അങ്ങാടിയിൽ കൂടി പോയാൽ നാനൂറോളം കടകളും ആയിരത്തോളം തൊഴിലാളികളും നിരവധി അനുബന്ധ തൊഴിലാളികളും വഴിയാധാരമാകും. വടക്കേ മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രവും പൈതൃക നഗരിയായ അങ്ങാടി തന്നെ ഇല്ലാതാകും. തലശ്ശേരി പട്ടണത്തെ സാരമായി ബാധിക്കുമെന്നും കൺവെൻഷൻ ചൂണ്ടിക്കാട്ടി.
സൈതാർപള്ളി മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള വ്യാപാരികളും അതോടൊപ്പം ഈ ഏരിയയിലുള്ള മുഴുവൻ തൊഴിലാളികളും, അത് ഈ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഇവരൊക്കെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സൂചനാ പണിമുടക്കും അതോടൊപ്പം പൊതുജനങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരു ബഹുജന സദസ്സ് എന്ന പേരിൽ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു പൊതുയോഗം സംഘടിപ്പിക്കുകയാണ്. അതിൽ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. അത് കടകളടച്ചു അടച്ചുകൊണ്ട് തന്നെയാണ് പരിപാടി നടത്തുന്നത്. ഈ പ- ഏ, രാവിലെ പത്ത് മുപ്പതിന് സൈതാർപള്ളി പ- പരിസരത്ത് നിന്ന് പുറപ്പെട്ട് പഴയ പഴയ ബസ് സ്റ്റാൻഡ് നമ്മുടെ വ്യാപാരത്തിനടുത്താണ് ഉദ്ദേശിക്കുന്നത്.
മട്ടാമ്പ്രം പള്ളിക്ക് സമീപം നടന്ന കൺവെൻഷനിൽ convener K N Prasad, T Raghavan, Ashraf Lala, Anilkumar, P K Nasar, Mahroof Alencherry, C K P Raees, E A Haris എന്നിവർ സംബന്ധിച്ചു. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ വ്യാപാരികളും തൊഴിലാളികളും പണിമുടക്കി പ്രകടനവും ബഹുജന സദസ്സും സംഘടിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.